മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അമൃത നായർ. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടെയാണ് അമൃത. നടി അമൃത നായരെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു താരത്തിന്റെ തുടക്കം. പിന്നീട് താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. നിരവധി പരമ്പരകളിലാണ് താരത്തിന് അഭിനയിക്കാനുള്ള അവസരങ്ങൾ ലഭിച്ചത്. താരം അവതരിപ്പിച്ച കഥാപാത്രങ്ങളെല്ലാം ചെറുതായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. ഇന്ന് മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും അമൃത നായർ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നടി അമൃത നായരുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോഴിതാ നടി അമൃത നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. അമൃതയുടെ വാക്കുകളിങ്ങനെ: കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കളിവീട് എന്ന പരമ്പരയിലെ സ്നേഹയായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയത്. രണ്ട് വർഷത്തിന് ശേഷം ഞാൻ ആ പരമ്പരയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഒരുപാട് വർഷമായി സ്നേഹ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയത്. എന്റെ ആ യാത്ര അവസാനിച്ചു. ഇനി സ്നേഹ എന്ന കഥാപാത്രം ഇവിടെ ഉണ്ടാകില്ല. ഒരുപാട് നല്ല സുഹൃത്തുക്കളെ സീരിയലിലൂടെ ലഭിച്ചു. ഒരുപാട് ആരാധകരെ ലഭിച്ചു. ഏറ്റവും പ്രിയപ്പെട്ട ലൊക്കേഷൻ, ഒരുപാട് നല്ല ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. ഒരുപാട് സന്തോഷം. Thank you everyone എന്നായിരുന്നു അമൃത തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. എന്നാൽ താരത്തിന്റെ പോസ്റ്റ് കണ്ട് ഏറെ ഞെട്ടലിലാണ് താരത്തിന്റെ ആരാധകർ. ഇത്ര നാളും രണ്ട് വർഷത്തോളമായി സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കളിവീട് എന്ന പരമ്പരയിൽ രണ്ട് വർഷത്തോളമായി ഈ പരമ്പരയിൽ സ്നേഹ എന്ന സഹനായികയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് അമൃത നായരായിരുന്നു. ഇനി ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അമൃത എത്തില്ല. അമൃത നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഈ ദുഃഖവാർത്ത ഏറെ ഞെട്ടലോടെയാണ് ആരാധകർ വായിച്ചത്. നിരവധി പേരാണ് വിഷമത്തോടെ കമന്റുമായി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. ഞങ്ങളുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ് സ്നേഹ. ഇനിയും ഒരുപാട് പരമ്പരകളിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ ലഭിക്കട്ടെ എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. നിരവധി പേരാണ് താരത്തിന് ആശംസകളും അറിയിച്ചത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അമൃത നായർ. മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. കൂടാതെ ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലും അമൃത നായർ എത്താറുണ്ടായിരുന്നു. താരത്തിന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. നിങ്ങൾക്ക് അമൃത നായരെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.